ദൈവഭക്തി വിജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, അതിൻ്റെ ആദായം സൗഭാഗ്യം പ്രവഹിപ്പിക്കുന്നു. ബാറാസീറോയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ തിരുവചനം. ദൈവഭക്തിയെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. ദൈവഭക്തി വിജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ഒരു വ്യക്തി പരിജ്ഞാനം പ്രാപിക്കുന്നത് എങ്ങനെയാണ്? അത് ദൈവഭക്തിയിൽ നിന്നുള്ള അനുഭവമാണ് എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ലോകപ്രകാരം ഒരു വ്യക്തിക്ക് ജ്ഞാനം പ്രാപിപ്പാൻ കഴിഞ്ഞേക്കാം. പക്ഷേ വിശേഷജ്ഞാനം അത് ദൈവഭക്തിയിൽ നിന്നാണ് രൂപം കൊള്ളുന്നത്. ദൈവസന്നിധിയിൽ നിന്നാണ് സകല വിജ്ഞാനവും പുറപ്പെടുന്നത്. എന്തുകൊണ്ടെന്നാൽ വിജ്ഞാനത്തിൻ്റെ ഉറവിടം ദൈവമാകുന്നു. അതിൻ്റെ ആദായം സൗഭാഗ്യം പ്രവഹിപ്പിക്കുന്നുവെന്നാണ് പറയുന്നത്. വിജ്ഞാനത്തിൻ്റെ ആദായം സൗഭാഗ്യം പ്രവഹിപ്പിക്കുന്നു. ദൈവത്തോടുള്ള ഭക്തി മുറുകെ പിടിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, അതിൽ നിന്ന് വിജ്ഞാനം പ്രാപിക്കുന്ന ദൈവഭക്തിയുടെ ഭക്തൻ്റെ ജീവിതത്തിലേക്ക് ആ സൗഭാഗ്യം പ്രവഹിക്കുന്നു. നിരന്തരമായി അവർ ആനന്ദവും സൗഭാഗ്യവും അനുഭവിക്കും. ഇത് അനുഭവേദ്യമാകണമെങ്കിൽ ദൈവഭക്തിയാണ് അതിനുള്ള മാനദണ്ഡം. ഇന്ന് പലരും ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ അന്വേഷിക്കുന്നു, ലഭിക്കുന്നില്ല. വലിയ സങ്കടത്തിലും പരാതികളിലും കാലം പോക്കുന്നു. പക്ഷേ അവർ ദൈവത്തോടുള്ള ഭക്തി മുറുകെ പിടിച്ചിട്ടില്ല. ദൈവത്തോടുള്ള ഭക്തി മുറുകെ പിടിക്കുക, പിന്നീടെല്ലാം സൗഭാഗ്യങ്ങളായി പ്രവഹിച്ചുകൊണ്ടിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.